Hey, welcome back all. അപ്പോൾ സമയം ദേ രാവിലെ 6 മണിയാകുന്നു. നമ്മൾ ദേ റൈഡ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കുറവിലേക്കാണെന്ന് പാലാ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പാലാ റൂട്ടിൽ വരുന്ന ആദ്യത്തെ ഒരു ഡൗൺ ഹില്ലാണിത്. അപ്പോൾ ഈ വഴി എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും റബ്ബർ തോട്ടങ്ങളാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തണുപ്പ് നമുക്ക് ഇങ്ങോട്ട് കയറുമ്പോഴേ ഫീൽ ചെയ്യാം. തണുപ്പും അതുപോലെ തന്നെ ദേ ചെറിയൊരു കോടയുണ്ടേ. അപ്പോൾ പാലാ റൂട്ടിൽ ഓൺ the way നമുക്ക് വഴി സൈഡിൽ കാണാവുന്ന ചെറിയൊരു പാടാട്ടോ. ഇപ്പോൾ നെല്ല് വിതച്ചിട്ടൊന്നുമില്ല, പക്ഷേ ആ ദൂരെ കോടയൊക്കെ കാണാൻ നല്ല രസം കേട്ടോ, ആ തെങ്ങിൻ്റെ ഇടയ്ക്കൂടെ. അപ്പോൾ 23 കിലോമീറ്ററിന് ശേഷം നമ്മൾ പാല എത്തി കേട്ടോ. പാല കൊട്ടാരമറ്റമാണ്. നമ്മളിവിടുന്ന് ഭരണങ്ങാനം റൂട്ട് പോവാ കേട്ടോ. അപ്പോൾ ദേ രാവിലത്തെ വെയിൽ വന്നു കേട്ടോ, ആ മരച്ചില്ലയുടെ ഒക്കെ ഇടയ്ക്കൂടെ. വാ, എന്താ വ്യൂ അല്ലേ. Hey, good morning all. അപ്പോൾ ദേ സമയം 7:30 ആയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ഒരു 30 കിലോമീറ്റർ റൈഡ് ചെയ്ത് കേട്ടോ. ഇതിപ്പോൾ സ്ഥലം ഭരണങ്ങാനമാണ്. അപ്പോൾ ഭരണങ്ങാനം നമ്മുടെ അൽഫോൺസമ്മയുടെ പള്ളിയൊക്കെ അവിടെ കേട്ടോ. അപ്പോൾ ഭരണങ്ങാനത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ വല്ലിച്ചമലയിലേക്കൊക്കെ പോകുന്ന ആ ഒരു റോഡാട്ടോ ഇത്. അപ്പോൾ നമ്മുടെ മീനച്ചിലാറിൻ്റെ കുറുകെയുള്ളൊരു പാലത്തെ നിർത്തിയേക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ anjumala waterfalls, അതായത് അഞ്ചുമല വെള്ളച്ചാട്ടം നമ്മുടെ Moonilavu അടുത്തുള്ളൊരു വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റൈഡ് ഒറ്റയ്ക്കല്ല, നമ്മുടെ വൈശാഖ് ബ്രോയും ജോയിൻ ചെയ്യും കേട്ടോ. അപ്പോൾ ബ്രോ നമ്മുടെ മുട്ടം റൂട്ടിൽ വന്നിട്ട് മൂന്നിലവിലാട്ടോ മീറ്റ് ചെയ്യുന്നത്. അപ്പം ഇവിടെ നിന്ന് ഇനി ഏകദേശം ഒരു 15 കിലോമീറ്ററോടെ മൂന്നിലവിനുണ്ടാവും. അപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ മീനച്ചിലാറിൻ്റെ കുറുകെയുള്ള പാലത്തെ ജസ്റ്റ് ഒന്ന് നിർത്തി കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന അഞ്ചുമല വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഈ ഒരു മീനച്ചിലാറിൻ്റെ ഒരു പോഷക നദിയാണ്. അപ്പോൾ കാര്യം പറഞ്ഞാൽ അതേ വലിയ വെള്ളമൊന്നുമില്ല മീനച്ചിലാറിൽ. അപ്പോൾ നമുക്കൊരു വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റുമെന്നും <laughs> വലിയ പ്രതീക്ഷയില്ല. എന്താണെങ്കിലും ഇന്നൊരു വീക്കെൻഡ് റൈഡൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരത്തെ ഒന്നും ഇറങ്ങിയില്ല, ജസ്റ്റ് ഒരു 6 മണിയൊക്കെ ആറായപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ എനിവേ ബാക്കി കാഴ്ചകൾ ഓൺ the way.
അങ്ങനെ നമ്മൾ ഈരാറ്റുപേട്ട എത്തി കേട്ടോ. നമ്മുടെ ഇല്ലിക്കക്കല്ലൊക്കെ ദൂരെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈരാറ്റുപേട്ട കഴിഞ്ഞ് Moonilavu പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ക്ലൈംസ് ഉള്ള റൂട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മങ്കൊമ്പ് റൂട്ടാട്ടോ. അപ്പോൾ ആ പറഞ്ഞ ചെറിയ ക്ലൈംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ചെറിയ ഗ്രേഡാട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനും നല്ല ക്ലൈംസ് വരുമായിരിക്കും. എന്താണ് നല്ല വഴിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്ലൈം ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നിലവിലിത് 10% ഗ്രേഡാട്ടോ ഈ ക്ലൈമ്പിൽ വരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു Moonilaviനുള്ള ക്ലൈംബ് കയറി വരുമ്പോഴത്തേനും ഇവിടെ ഒരു അയ്യപ്പ ഭജന മന്ദിരമുണ്ട് കേട്ടോ. ഒരു ചെറിയ ബിൽഡിങ്ങാണ്, നല്ല രസമുണ്ട് കേട്ടോ. നേരെ ഓപ്പോസിറ്റ് ഒരു ആൽമരവും ഒക്കെ ആയിട്ട് നമ്മളത് താഴെ അവിടെ വണ്ടി വെച്ചേക്കുവാണ്. അപ്പോൾ എന്താണ് ഇവിടെ നിർത്തിയേക്കുന്നതെന്ന് വെച്ചാൽ വൈശാഖ് ബ്രോനെ Moonilavil മീറ്റ് ചെയ്യാന്നാണ് വിചാരിച്ചേക്കുന്നത്. പക്ഷേ ബ്രോ ഈ ഒരു ക്ലൈംബ് കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബ്രോയും കൂടെ വന്നിട്ട് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ച് നിർത്തിയേക്കുവാണ്. അങ്ങനെ ഗായ്സ് നമ്മൾ വീണ്ടും Moonilavine പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കോമഡി എന്താണെന്ന് വെച്ചാൽ ബ്രോ പുറകെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. ബട്ട് ആക്ച്വലി ഞങ്ങൾ രണ്ട് രണ്ട് വഴിക്കാട്ടോ. അതായത് ഞാൻ ഈ കയറ്റി ഇങ്ങനെ കയറുന്നു, ബ്രോ അപ്പുറേ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്നു. അപ്പോൾ ചെറിയൊരു തെറ്റിദ്ധാരണയായിരുന്നു ഗൈസ്. അപ്പോൾ വീണ്ടും നമ്മൾ Moonilaviലേക്ക് ക്ലൈംബ് ചെയ്യും കേട്ടോ. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ മലനിരകളാട്ടോ, ഡൗൺ ഹിൽ. അപ്പോൾ ദേ ഇത് Moonilavu കേട്ടോ. ഇവിടുന്ന് നമ്മുടെ മേലുകാവിന് കിടക്കുന്ന റൂട്ടാണ്. ഒരു ചെറിയ പാലം കേട്ടോ. അപ്പോൾ ഈ പാലത്തിൻ്റെ രണ്ട് സൈഡ് ഇതുണ്ടോ, പൂക്കളൊക്കെ വെച്ചിട്ട് നല്ല രസമാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചുമല എന്നൊക്കെ വരുന്ന വെള്ളം കേട്ടോ. അപ്പം വലിയ വെള്ളമൊന്നുമില്ല, അതുകൊണ്ട് നമ്മളൊരു വലിയ വെള്ളച്ചാട്ടവും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. അതേ ദൂരെ മലയൊക്കെ. അപ്പോൾ എന്താണെങ്കിലും വൈശാഖ് ബ്രോ ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് Moonilavil. അപ്പം നമുക്ക് ബ്രോനെ പോയി മീറ്റ് ചെയ്യാം.
ഫുള്ള് കോമഡിയാണല്ലോ ബ്രോ.
എന്റെ പൊന്നെ, കുറെ ഇറങ്ങില്ലേ? അപ്പൊ എതിലേ വന്നേ?
യെസ്, ഞാൻ നേരെ വഴി വന്ന് ബ്രോ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് വന്ന്.
ഈ വഴി വന്നോ? ആ, ഞാൻ ഇവിടെ ലെഫ്റ്റ് എടുത്ത്. ഇതേ പുതിയ ജേഴ്സിയാ ഇത് ഇതിന്റെ.
ആ, ഇത് KCC ക്ലബിൻ്റെ, കോട്ടയം ക്ലബിൻ്റെ.
ആ കൊള്ളാം, നല്ല ഇടിവെട്ട് കളറാട്ടോ. ആ,
ഓക്കേടാ ഗോപ്രോ വീഡിയോ ഉണ്ട്. പേരെന്നാ?
മെൽബിൻ.
മെൽബിൻ.
ഇത് ഏതാ ബൈക്ക്? അല്ല, സൈക്കിള്.
ഇത് മെറിഡയാടാ, മെറിഡ എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്കൾച്ചൂറ.
അത് എന്റെ കൂട്ടല്ലേ?
അത് ട്രക്കിൻ്റെ ഹൈബ്രിഡ് എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ഇത് ഹൈബ്രിഡ്, ഇത് MTB അല്ലേ?
നിൻ്റെ MTB അല്ലേ? അവിടെ ഇതാ ഗിയർ.
ഇത് എങ്ങനെയാ മാറ്റുന്നത്?
ഇതുണ്ട് ഇങ്ങനെ മറ്റേ.
എന്റെ ടയർ തീരത്തില്ല.
ആ, ഇത് ഇങ്ങനത്തെ കട്ടയില്ലാത്ത ടയറാണോ?
ആ ആ ടാറ്റ.
ശരി, നിങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ടാറ്റ. ഓക്കെ. അപ്പോൾ രാവിലെ നമുക്ക് വഴി കൺഫ്യൂഷൻ ആയതുകൊണ്ട് വിളിച്ച് സമയം എടുക്കും കേട്ടോ അങ്ങോട്ട് ചെല്ലാൻ. അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അഞ്ചുമല വെള്ളച്ചാട്ടം ക്യാൻസൽ ചെയ്ത് <laughs> പ്ലാൻ മാറ്റി കടപുഴ അല്ലെങ്കിൽ കടവപ്പുഴ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ ഇപ്പോൾ വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ അഞ്ചുമലയിൽ വെള്ളം കുറവാണെന്ന് പറഞ്ഞത്. അപ്പോൾ വെള്ളം ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിതേ പ്ലാൻ മാറ്റി കടപുഴ അല്ലെങ്കിൽ ആ കടവപ്പുഴയ്ക്ക് പോവാട്ടോ, അല്ലെങ്കിൽ പോവാൻ ശ്രമിക്കുകയാണ്.
അത് ഭയങ്കര അപകടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ മുന്നറിയിപ്പോടെ കൊടുത്തിട്ടുണ്ട്.
ആണല്ലേ?
ആ ആ
ആ ശരിയാ, ഇവിടെ മറ്റേ ആൾക്കാർ മരിച്ചിട്ടുള്ളതാന്നേ.
ആ, ഓഫ് റോഡാട്ടോ, ഓഫ് റോഡാ.
പോവാ Off road. ഞാൻ വൈശാഖ് റോഡ് കൂടെ റൈഡ് വരുന്ന ദിവസമാണ് റോഡ് ബൈക്ക് ഓഫ് റോഡ് പോകുന്നത്.
ആ, അത് തന്നെ. നല്ല ഏറ്റവും ഉണ്ട് ഓഫ് റോഡ് കേട്ടോ.
ആ വഴി മോശം വഴി.
ആ, കൺഫ്യൂഷൻ അടിച്ചില്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് പോലും ഈ അഞ്ചുമല കറക്റ്റ് അല്ലേ എങ്ങോട്ടാണ് എങ്ങനെ പോകുന്നതെന്ന് അറിയത്തില്ല.
അറിയില്ല. ആ അറിയില്ല.
നമ്മൾ ആദ്യം ചോദിച്ചവരാണെങ്കിൽ പോലും അവരവിടെ പോയിട്ടില്ല.
ആ, ആർക്കും അറിയത്തില്ല ഇവിടെ.
എനിക്കറിയാമായിരുന്നു ഗൈസ് വഴി ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ ക്ലീറ്റ്സ് ഇട്ടില്ല. ഇന്ന് ക്യാഷ്വൽ ഷൂ ഒക്കെ ഇട്ട.
റോഡ് ബൈക്ക് ഇറങ്ങി പോരുന്നതാണ്.
അതായത് ഈ കാണുന്ന മലയില്ലേ, ഇതിൻ്റെ എവിടെ നിന്നെങ്ങാണ്ടാണ് ഈ രണ്ടും വെള്ളച്ചാട്ടം വരുന്നത്.
ആ ആ, രണ്ട് വെള്ളച്ചാട്ടം. ആ,
ഇപ്പം എവിടെയാണെന്നുള്ളത്
വഴി ഭയങ്കര മോശം കേട്ടോ, ഗതിയില്ല
MTB കൊണ്ട് പോകേണ്ട വഴിയാണ്.
വഴി. അത്
ആ പയ്യൻ്റെ ആ MTB അങ്ങ് മേടിച്ചാൽ
MTB അത് തന്നെ. ആ, അത് തന്നെ.
11% ഗ്രേഡാട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ വഴിയുമില്ല. 10ഉം 18ഉം ഗ്രേഡ് ക്ലൈംബ് കഴിഞ്ഞിട്ട് വന്ന, അതെ അത്രയും ക്ലൈംബ് കഴിഞ്ഞിട്ട് വന്നൊരു ഇറക്കാട്ടോ. ഈ ഇറക്കങ്ങ് ചെല്ലുമ്പോഴാണ് നമ്മുടെ വെള്ളച്ചാട്ടം വരുന്നത്. അത് എവിടെയാണെന്ന് ഇപ്പോഴും നമുക്ക് കറക്റ്റ് അറിയില്ല. ഇടയ്ക്കൊരു ചേട്ടനോട് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി ഏകദേശം ഒന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഇതല്ലേ
ആ ഇത് തന്നെ.
അടിപൊളി ആംബിയൻസാ.
ആ ആൻഡ് ഫൈനലി നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അഞ്ചുമല വെള്ളച്ചാട്ടം അല്ലെങ്കിൽ കടപുഴ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ രണ്ടും ഏകദേശം ഒരു സെയിം സ്ഥലത്താട്ടോ എത്തുന്നത്. അതായത് കുറച്ചുകൂടെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു വെള്ളം ഒഴുകി താഴ്ത്ത് ചെല്ലുന്ന ആ ഒരു സ്ഥലത്തിനാണ് അഞ്ചുമല എന്ന് പറയുന്നത്. അതുപോലെ കുറച്ച് മേളിലൊരു കുഞ്ഞു സ്പോട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു കുളം പോലെയൊക്കെയുള്ള, അതാണ് കടപുഴ എന്ന് പറയുന്നത്. പക്ഷെ അവിടെയാണ് ഈ പറഞ്ഞ കുറച്ച് അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മളിങ്ങനെ ഒരു ചെറിയ കോൺക്രീറ്റ് വഴിയിൽ വന്നിട്ട് വണ്ടി അവിടെ നിർത്തിയേക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞി പാലമൊക്കെ ഉണ്ട് ആ ഒരു സൈഡിൽ. അപ്പോൾ നമ്മളിനി ഇതേ ഈ ഒരു ആ വഴി കണ്ടോ, ഒരു ചെറിയ വഴി അതിൽ പോകുന്നുണ്ട്. ആ വഴി കൂടെ നമുക്ക് ആ പാലത്തിലൊക്കെ കയറി കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഇത് ഇവിടെയൊക്കെ കൈവരി കാണാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല മഴയുള്ള സമയത്തൊക്കെ ഇവിടെയൊക്കെ നിറഞ്ഞ് വെള്ളം ഒഴുകുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ നടക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൈവരികളൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ ദേ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ളായൊരു കാടാട്ടോ, ഒരു ഫോറസ്റ്റ് ആംബിയൻസ്, എന്താ പറയുന്നത്, ചെറിയ ചീവീടിൻ്റെ സൗണ്ടും ഈ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ ആയിട്ട് ഒരു പക്ക ഫോറസ്റ്റ് ആംബിയൻസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേ രണ്ട് വണ്ടിയൊക്കെ ഈ ഒരു ചെറിയ പാലത്തെ കെട്ടി വെച്ച് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, പാലൊക്കെ കുറച്ച് പൊളിഞ്ഞിരിക്കുവാണ്. എനിക്കൊന്ന് വല്ല മരമൊക്കെ വീണതായിരിക്കും കേട്ടോ ഇവിടെ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ വഴിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വെള്ളമൊന്നുമില്ല. പക്ഷേ ദേ ഇവിടെയൊക്കെ ആണെങ്കിലും ഇറങ്ങാൻ പറ്റും കേട്ടോ. അവിടെയൊക്കെ നമ്മുടെ ഒരു അരയ്ക്ക് മേലെ വെള്ളമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. അതേ കല്ലുകളൊക്കെ താഴെ കിടക്കുന്ന കല്ല് വരെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. കണ്ടോ എന്ത് തെളിഞ്ഞ വെള്ളം നോക്കിയാൽ നമുക്ക് ആ കല്ലുകളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വേണമെങ്കിൽ കുളിക്കാൻ ഇറങ്ങാം. നമ്മുടെ ഒരു എന്താണ് കഴുത്തിൻ്റെ അത്രയൊക്കെ വെള്ളം കാണും കേട്ടോ ആ ഒരു നടുക്ക്. എന്തോ ഇതുപോലെ ഇവിടെ ഒരു വാട്ടർ മാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ലെവല് കാണാം കേട്ടോ. 1 to 28 വരെയുണ്ട്, 28 വരെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പാലത്തിൻ്റെ ഒക്കെ ഏകദേശം ഒപ്പം വെള്ളം ഒഴുകുന്ന സമയമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മഴക്കാലത്തൊക്കെ അത്രയും വെള്ളം ഒഴുകും. അപ്പോൾ ഞാൻ പറയുവാണെങ്കിൽ ഇവിടെ വരാൻ ഏറ്റവും നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ വേനൽക്കാലം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സമയം കേട്ടോ, അധികം മഴയില്ലാത്തപ്പം. അപ്പം നമുക്ക് സേഫായിട്ട് ഇതുപോലെയുള്ള വെള്ളത്തിൽ ഇറങ്ങാൻ ചെയ്യാം. അതായത് ഒരുപാട് ആഴം ഉണ്ടാവില്ല, നമുക്ക് നിലം കാണാനും പറ്റും. എന്നാൽ ദേ ഒരുപാട് ഇവിടെയൊന്നും തെന്നലുമില്ല. പക്ഷെ നമ്മളിത് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം തെന്നലുണ്ട്. ഇപ്പോൾ ഒരുപാട് മഴയുള്ള സമയത്ത് ഇത് കൂട്ട് കുഴികളൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാനും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുഴികളിലൊക്കെ പോയി ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ ബി കെയർഫുൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ, വെള്ളത്തിലിറങ്ങുമ്പോൾ പ്രത്യേകിച്ച്. ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങാനുള്ള ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ട് കേട്ടോ. ഇത് പല കൈവരികളായിട്ടാട്ടോ വെള്ളം ഒഴുകുന്നത്. ഇപ്പം അതിലേ വെള്ളം വരുന്നുണ്ട്, ഈ നടുക്കൂടെ വെള്ളം വരുന്നുണ്ട്, അതേ ഈ സൈഡിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക, കാരണം പാറയൊക്കെ നല്ല വഴുക്കലുണ്ട്. അതുപോലെ അവിടെയൊക്കെ ആണെങ്കിലും <laughs> തെന്നി അടിച്ച് വീഴാണ്ടിരിക്കുക. സോ അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നല്ല രസമാട്ടോ കാണാൻ, അതിൻ്റെ ഇടയ്ക്കൂടെ വെള്ളം ഒഴുകി വരുന്നത്. അപ്പോൾ ഇതേ നമ്മളാ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് തിരിച്ച് പോവാട്ടോ. കടപുഴ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ പറ്റുമോ അറിയില്ല, ഒരു ശ്രമം നടത്തി നോക്കുക കേട്ടോ. ദേ ഇവിടെ ഒരു ഫ്ലെക്സൊക്കെ കെട്ടിയിട്ടുണ്ട്. കാലവർഷത്തിലും കനത്ത മഴയിലും ശക്തമായ നീരൊഴുക്കുണ്ട്. സോ വെള്ളത്തിൽ ഇറങ്ങല്, ഇറങ്ങുന്നത് ശിക്ഷാർഹമാണ്, നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് കയറണോ?
ഇത് കടയുടെ അവിടെ നിന്ന് ആറ്റിലേക്ക് രണ്ട് സ്മോൾ മോൾ.
ആണല്ലേ. അപ്പോൾ ഈ വഴി നേരെ പോവുകയാണെങ്കിൽ അവിടെ ഒരു കടയുണ്ട്. ആ കടയുടെ അടുത്താന്ന് കേട്ടോ പറഞ്ഞേ. അപ്പോൾ അവിടെ കുളിക്കാനൊക്കെ ഓൾറെഡി ആൾക്കാരുണ്ടെന്നാണ് പറഞ്ഞത്. എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ആ,
അമ്മയുണ്ടെങ്കിൽ നടക്കാണ്ടല്ലേ കുറച്ച്.
അപ്പോൾ നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് ഈ സൈഡിൽ കൂടെ നടന്നു പോവാട്ടോ. ആ ഒരു പൂളിലേക്ക് പോവാണ്. ആ പൂള് കറക്റ്റ് എവിടാന്ന് അറിയത്തില്ല. ആ അതോ അവിടെ കേട്ടോ, അതാണ് പൂള് ആ കാണുന്നത്. അവിടാണ് സ്ഥലം. ഇത് ഇതിലേ കണ്ടോ ഒരു ചെറിയ വഴി പോലെയൊക്കെ ഉണ്ട് കേട്ടോ. വള്ളിയാട്ടോ ഫുള്ള്. അവിടെ നല്ല ആളുണ്ട് ഗൈസ്, നല്ല ആളുണ്ട്. അപ്പോൾ നടന്ന് നമ്മളായി പാറയുടെ മേളിലെത്തിട്ടോ. ഇവിടെ നിന്നാണ് മുമ്പേ ആ ഒരു പയ്യൻ ചാടിയത് നമ്മൾ കണ്ടത്. മേളിലേക്ക് കയറാം ആണല്ലേ.
അത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയോ? ആ
അപ്പോൾ നമ്മുടെ വൈശാബ്രോയും പിടിച്ച് കയറി വരുവാണ്. സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
ഓ യാ, അപ്പം നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ മണ്ടയിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്നാട്ടോ ആ വെള്ളം ചാടുന്നത്. യെസ്, ഇതാണ് the top of our waterfall. അങ്ങനെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ നിന്നൊക്കെ തിരിച്ചിറങ്ങി ഇനിയൊരു ചെറിയ ഡൗൺ ഹില്ലൊക്കെ അടിച്ചങ്ങ് പോവാട്ടോ. അപ്പോൾ നമ്മൾ യൂഷ്വലി പറയുന്ന പോലെ ഈ ഒരു ഡൗൺ ഹിൽ അടിച്ചിറങ്ങുന്നൊന്നുമില്ല. കാരണം അത്യാവശ്യം ഗ്രേഡ് ഉണ്ടെന്ന് മാത്രമല്ല, വഴി മോശം കേട്ടോ. അതായത് ഇടയ്ക്ക് ഇവിടെ നല്ല ഗട്ടറുണ്ട്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല ഓഫ് റോഡും കൂടെയാണ്. അപ്പം വെറുതെ റിസ്ക് എടുക്കണ്ട, നമ്മുടെ റിം ബ്രേക്ക് പിന്നെ റോഡ് ബൈക്ക് കൊണ്ടൊക്കെ. അങ്ങനത്തെ ആ ഒരു ഇറക്കം കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഓൺ the way ബാക്കുള്ളൊരു കുഞ്ഞ് കയറ്റാട്ടോ ഇത്. ഒക്കെ അപ്പോൾ കാര്യം പറഞ്ഞാൽ നമ്മൾ ആ വെള്ളച്ചാട്ടമൊക്കെയാണ് പോയത്. പക്ഷെ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങിയില്ല കേട്ടോ. അപ്പോൾ യൂഷ്വലി വെള്ളമുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഇറങ്ങുന്നതാണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇറങ്ങില്ല എന്ന് ചോദിച്ചാൽ, ആദ്യത്തെ കാര്യം തന്നെ നല്ല തിരക്കാട്ടോ. ഒരുപാട് ആൾക്കാരും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു. പിന്നെ അവിടെ കുറച്ച് ഡേഞ്ചറാണ്. ഇപ്പം പ്രത്യേകിച്ച് നീന്തലറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നേരെ കുഴിയിലേക്ക് പോകുമല്ലേ ബ്രോ?
ആ
ആ വെള്ളത്തിൻ്റെ അകത്ത് ചെറിയ ചെറിയ കുഴികളുണ്ടല്ലേ, വെള്ളത്തിൻ്റെ അടിയിൽ പൊത്തുണ്ട്.
ഉണ്ട്. ആ പൊത്തുണ്ട്, പാറയിൽ പൊത്തുണ്ട്. ഡേഞ്ചറാ. നോക്കി കണ്ടൊക്കെ ഇറങ്ങിയല്ലേ പണി കിട്ടും.
കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് 3 മരണം ഉണ്ടായെന്നാ പറഞ്ഞേ.
അതിവിടെയാണോ?
ആ അതിവിടെ അതിവിടെ ഈ വെള്ളച്ചാട്ടത്തിൽ.
ആ ആ ആ ആ ഓ, നീന്തലെന്ന് പറയത്തൊരു കാരണവശാലും ഇറങ്ങരുത് കേട്ടോ.
അതെ അതെ, നമ്മുടെ ഓഫ് റോഡ് വഴി എത്തിട്ടോ.
വെയിൽ പിടിക്കുന്നില്ല. ഇത് റോഡിന്റെ പണി
അപ്പോൾ ഉച്ചയ്ക്ക് ദേ ജിയ ഹോട്ടലിൽ നിന്ന് ഊണ് കഴിച്ചു കേട്ടോ. സമയം ദേ 1:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിയുവാണ്. ഈ നേരെ കിടക്കുന്ന വഴി മേലുകാവ് മറ്റും ബ്രോ പോവും, ഞാൻ ഇവിടുന്ന് ലെഫ്റ്റ് പാലാ റൂട്ടാട്ടോ. അപ്പോൾ ബ്രോ നമുക്ക് അടുത്ത തവണ വന്ന് വെള്ളത്തിൽ ചാടാല്ലേ?
ചാടണം അവിടെ, പക്ഷെ ഇച്ചിരി കുഴപ്പമില്ല.
അപ്പോൾ ആയാലും ഓക്കെ, നെക്സ്റ്റ് റൈഡ്.
ഓക്കെ.
അങ്ങനെ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബൈക്ക് ഷാ ബ്രോയോടും ബൈ പറഞ്ഞിട്ട് ഇങ്ങനെ ക്ലൈംബ് ചെയ്തു കേട്ടോ. ഈ ഒരു ക്ലൈംബ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നല്ലൊരു ഇറക്കമുണ്ട്. Waiting for that.